ഗൈസ്, ഇന്ന് നമുക്കൊരു കല്യാണം കൂടാൻ പോകാം. അതും ഇവിടെ എങ്ങുമല്ല, അങ്ങ് ദൂരെ മലപ്പുറത്ത്. ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ ജെറിഞ്ചേട്ടനുണ്ട്. ഹായ് പറ. ആ, ജെറിഞ്ചേട്ടൻ മാത്രമല്ല, ബാക്കിയുള്ള വാനരപ്പട എല്ലാം എറണാകുളത്ത് ചെല്ലുമ്പോൾ വരും. സോ ഞാനിപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുവാണ് കോട്ടയത്ത്. ഇവിടെ നമ്മൾ എറണാകുളത്ത് കയറിയിട്ട് വേണം അവിടുന്ന് തിരൂര് പോകാനായിട്ട്. തിരൂര് പരപ്പനങ്ങാടി അല്ലേ? അല്ല, തിരൂരങ്ങാടി. ഏ പരപ്പനങ്ങാടിയാണ് കല്യാണം. സോ നമുക്ക് പോയിട്ട് വരാം. Come on.
Train വന്നപ്പോഴേ ഞങ്ങൾ ചാടിക്കേറി. ഒട്ടും തിരക്കില്ലാത്തതുകൊണ്ട് തന്നെ നിന്ന് പോകേണ്ടി വന്നു. പിന്നെ ജെറിൻചേട്ടനും ജെറിൻചേട്ടൻ്റെ ഏതോ പഴയ ഒരു കൂട്ടുകാരനെ കണ്ടുകൊണ്ട് പുള്ളിക്കാരൻ കത്തി വെച്ചോണ്ട് അങ്ങനെ നിന്നു. ഞാനാണെങ്കിൽ കട്ട പോസ്റ്റ്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ അടുത്തുള്ള ഒരു ചേച്ചി എഴുന്നേറ്റു. ഒന്നും നോക്കിയില്ല, ഞാൻ ഓടിപ്പോയി അവിടെ ഇരുന്നു. മൂപ്പരാണെങ്കിൽ അവിടെ ഇരുന്ന് കത്തി വെക്കുന്നുണ്ട്. എന്തിയാ കണ്ടില്ല, അവിടെ ഉണ്ടോ ആർക്കറിയാം. ഹാ, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. കുറേ നാളുകൾക്ക് ശേഷം കൂട്ടുകാരനെ കണ്ടതിൻ്റെ ഒരു പ്രസരിപ്പുണ്ട് ആ മനസ്സിൽ. ഉം കൊച്ചു കള്ളൻ. അങ്ങനെ ഏതൊക്കെയോ വഴികളിലൂടെ സഞ്ചരിച്ച് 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 അവസാനം ഞങ്ങൾ എറണാകുളം റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേർന്നു. എനിക്ക് ഈ കോട്ടയം ജില്ല വിട്ട് കഴിഞ്ഞാൽ വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കൂടുതൽ അഭിപ്രായമൊന്നും പറയാൻ പോയില്ല. എൻ്റെ ഏറ്റവും വലിയ ഗൈഡെന്ന് പറയുന്നത് ചെറുചേട്ടനായിരുന്നു. മൂപ്പരെന്ത് പറയുന്നു ഞാനത് കേട്ടോണ്ടിരുന്നു. എനിക്ക് കൂടുതൽ അഭിപ്രായമൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ഞാൻ മിണ്ടാതിരിക്കുന്നതല്ലേ നല്ലത്. അങ്ങനെ ഞങ്ങൾ എസ്കലേറ്ററിൽ കയറി നേരെ പുറത്തേക്ക് ഇറങ്ങുവാണ്. പുറത്തിറങ്ങി കാഴ്ച കണ്ടപ്പോഴത്തേക്കും ഒരു ആന തിന്നാനായിട്ടുള്ള വിശപ്പുണ്ടായിരുന്നു. ഒന്നും നോക്കിയില്ല, തൊട്ടടുത്ത് തൊട്ടടുത്തല്ല കുറച്ച് അകലെയുള്ളൊരു കടയിലേക്ക് കയറി ഞാൻ മര്യാദയ്ക്ക് മൂപ്പരോട് പറഞ്ഞതാ ബിരിയാണി കഴിക്കാന്ന്. അപ്പോൾ മൂപ്പർക്ക് ചോറ് ഇറങ്ങുള്ളൂ. എന്നിട്ട് കയറിയിട്ടോ ചോറാണെങ്കിൽ വായി വെക്കാനും കൊള്ളത്തില്ലായിരുന്നു. എന്ത് ഗതികേടൊക്കെയാണോ, അല്ലെങ്കിൽ ഞാൻ പറയുന്നൊന്നും ഇങ്ങനെ കേൾക്കത്തില്ല. അതിൻ്റെ ഭവിഷ്യത്ത് ഇങ്ങനെ വന്ന് തന്നെ തീരണം. ഞാൻ പറഞ്ഞെന്ന് കേട്ടിരുന്നെങ്കിലോ എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നോ?
ചോറ് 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 സ്പെഷ്യലായിട്ട് അയില വറുത്തത്. ബാക്കിയുള്ളവര് ഇപ്പൊ എത്തും. സോ കഴിക്കട്ടെ.
അങ്ങനെ കാത്തിരിപ്പിന്റെ വിരാമത്തിനൊടുവിൽ, അത്രയ്ക്ക് വലിയ ഡെക്കറേഷനൊന്നും വേണ്ട, എന്നാലും ഞാൻ കുറച്ച് ആലങ്കാരികമായി പറഞ്ഞേ ഉള്ളൂ. ഫുഡ് വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ അവിടെ പോയി. എന്താല്ലേ, ഞാൻ ഫുഡ് വന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി ഫോൺ എടുത്തപ്പോഴത്തേക്കും ഇങ്ങനെ കാണുന്നില്ല. ഷെടാ, ഇങ്ങനെ നിൽക്കുന്ന നിപ്പിൽ കാണാതാവുകയാണല്ലോ. ആ അതെ, വന്ന് വന്ന്. ഏ പ്രാർത്ഥിച്ചിട്ടൊക്കെയാണോ കഴിക്കുന്നത്? ഓ എന്താ അല്ലേ മാന്യനാ. ഉം ഹാ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ദേ അവിടുന്ന് ഇറങ്ങി. ഇനി എങ്ങോട്ടാണെന്ന് ഒരു പിടുത്തവും ഇല്ല. അതെ, എൻ്റെ പെട്ടിയും കിടക്കിയൊക്കെ ഉണ്ട്. ഇനി അവർ വരണം. അവർ വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുക. അവർ വരുന്നതിന് മുന്നേ നമുക്ക് ടിക്കറ്റ് എടുക്കണം അവർക്കുള്ള. അങ്ങനെ പോയി ടിക്കറ്റൊക്കെ എടുത്തപ്പോഴത്തേക്ക് ദേ ഒരുത്തൻ വന്നു, ഒരുത്തനെ കിട്ടി. ഇനി ബാക്കിയുള്ളവന്മാരെ തപ്പലാണ് ഏറ്റവും വലിയ പരിപാടി. ഇവന്മാരൊക്കെ എന്ന് വരാനാണോ? വാ, ട്രെയിൻ വരുന്നതിന് മുന്നേ വരൂ, എനിക്കറിയാൻ പാടില്ല. അങ്ങനെ വീണ്ടും എസ്കലേറ്റർ കയറി ഞങ്ങൾ മൂന്ന് പേരും കൂടെ ദേ ട്രെയിൻ തപ്പിയിട്ടുള്ള പോക്ക. ഏത് പ്ലാറ്റ്ഫോമാണോ വാ ആർക്കറിയാം. ആ എവിടെയെങ്കിലൊക്കെ ചെന്ന് കയറാം, എവിടെയെങ്കിലൊക്കെ എത്തുമല്ലോ. നിങ്ങൾ വിചാരിക്കും ഇതാണ് ട്രെയിൻ എന്ന്. പക്ഷേ അല്ല, ഇതല്ല, വേറൊരു ട്രെയിനാണ്. ഈ ട്രെയിനല്ല അല്ലേ ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ സ്ലീപ്പറിൽ ടിക്കറ്റ് എടുക്കാൻ പോയി ഞങ്ങൾ ജനറൽ എടുത്തിട്ട് അങ്ങനെ വായും പിടിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ദൈവം അനുഗ്രഹിച്ചിട്ട് ആ ട്രെയിനിൽ മണ്ണ് നുള്ളിയിട്ടാ താഴാനായിട്ടുള്ള ഇടയിലായിരുന്നു. ഇപ്പം ഈ കാണുന്ന തിരക്കൊന്നും അല്ല കേട്ടോ, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല ഉഗ്രാൻ തിരക്കാ, എനിക്കൊന്നും പറയാനില്ല. അങ്ങനെ ഞങ്ങൾ ഫ്രണ്ടുക്കളും ബന്ധുക്കളും, അല്ല ബന്ധുക്കളല്ല ഫ്രണ്ടുക്കൾ, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പെണ്ണായിട്ട്. പിന്നെ ബാക്കിയുള്ളവർ അങ്ങോട്ടേക്ക് വരത്തേ ഉള്ളൂ. കാരണം ഞങ്ങൾ ഇവിടുന്ന് പോവല്ലേ, ബാക്കിയുള്ളവർ ഡയറക്റ്റ് അങ്ങോട്ട് വരുമായിരുന്നു.
ഹാ, അങ്ങനെ ഞങ്ങൾ ഫ്രണ്ടുകളെല്ലാവരും കൂടെ ദേ കയറി കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ഇരിക്കാനുള്ള ഇടയില്ല. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് കാലുവേദന തുടങ്ങി. എന്നെ അവിടെ നിരത്തി പിടിച്ചിരുത്തിയവർ. പിന്നെ ഞാൻ സേഫാണ്, എനിക്ക് ചുറ്റും ഒരു അഞ്ചെട്ട് ബോഡി ഗാർഡ്സ് ഉള്ളതുകൊണ്ട് എന്നെ ഒരുത്തനും തൊടില്ലാന്ന് എനിക്ക് നല്ല വിശ്വാസമായിരുന്നു. പിന്നെ പറയേണ്ട കാര്യമില്ല, ഞാൻ ഭയങ്കര സേഫാണ്. അങ്ങനെ എന്നെ നിലത്തിരുത്തി ഇവരെല്ലാവരും എനിക്ക് കാവലിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്ന് രണ്ട് പേരോട് അങ്ങിരുന്നു. അവരും മനുഷ്യരല്ലേ, അവർക്കും കാലൊക്കെ വേദന എടുക്കത്തില്ലേ പാവങ്ങൾ. പോകുന്ന വഴിയിലുള്ള കാഴ്ച പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഹരിതാപവും ഊഷ്മളതയും പച്ചപ്പും പ്രകൃതി രമണീയതയും ആ പിന്നെ ഏതാണ്ടൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്. ഇത് കൂടുതൽ ഡെക്കറേറ്റ് ചെയ്ത് പറയാനായിട്ടൊന്നും എനിക്കറിയത്തില്ല. അല്ല പിന്നെ എന്താണേലും സംഭവം നൈസായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു, അത്ര തന്നെ. അങ്ങനെ ഊഷ്മളതയും പച്ചപ്പും ഒക്കെ താണ്ടി താണ്ടി അവസാനം ഞങ്ങൾ പരപ്പനങ്ങാടി സ്റ്റേഷനിലെത്തി. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ മലപ്പുറത്താണ് നമ്മുടെ കല്യാണം. മലപ്പുറം എന്ന് വെച്ചാൽ പ്രോപ്പർ മലപ്പുറം അല്ല, ആണെന്ന് തോന്നുന്നു. ആ എനിക്ക് വലിയ ധാരണയൊന്നുമില്ല, എവിടെയില്ലാട്ടെ, നമുക്കിപ്പോൾ കല്യാണം കൂടിയാൽ പോരെ. അങ്ങനെ ട്രെയിൻ ഇറങ്ങി. ഏ ഇവനെന്താ ഇങ്ങനെ ആറ്റിറ്റ്യൂഡ് കാണിച്ചിരിക്കുന്നത്, എന്താടാ വയ്യ നിനക്ക്. അങ്ങനെ ദേ ഫേസ് ഒക്കെ ഒന്ന് വാഷ് ചെയ്തപ്പോഴത്തേക്കും കിട്ടിയൊരു സമാധാനം ഉണ്ടല്ലോ. എൻ്റെ പൊന്നണ്ണ ഒന്നും പറയണ്ട. ഞങ്ങൾ ട്രെയിൻ ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഈ പ്ലാറ്റ്ഫോമിലല്ല അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലാണ് നമ്മൾ ഇറങ്ങേണ്ടതെന്നുള്ളത്. പിന്നെ ഇനി ചുറ്റിക്കറങ്ങി വരാനൊന്നും വയ്യാത്തതുകൊണ്ട് നേരെ പ്ലാ പ്ലാറ്റ്ഫോമിലേക്ക് ചേ ട്രാക്കിലേക്ക് അങ്ങോട്ട് ചാടി. ഞാൻ എന്തായാലും ഈ പറയുന്നത്, ട്രാക്ക് ചാടി കിടക്കുക കടക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ബട്ട് ഞങ്ങൾ കടന്നു. എന്തായാലും പാവം പിള്ളേർ. ഓട്ടോ ചാട്ടോ എല്ലാം കഴിഞ്ഞതേ അപ്പുറത്തെത്തിയപ്പോഴത്തേക്കും ഞങ്ങളെ പിക്കാനുള്ള വണ്ടി എടുത്തേ ചില്ലൂട്ടൻ വന്നിട്ടുണ്ട്. ദേ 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 പോകുന്നു ചില്ലൂട്ടൻ. ചില്ലൂട്ടൻ എന്ന് പറഞ്ഞാൽ ശകലാണ് കേട്ടോ, പാവം പാവത്തിന് ചില്ലൂട്ടാന്ന് വിളിക്കുന്നത്. പിന്നെ ഞാനായിട്ട് എന്തിനാ കുറയ്ക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഫ്രണ്ടുക്കളെല്ലാവരും കൂടെ ദേ രണ്ട് വണ്ടിയിലോട്ട് അങ്ങോട്ട് കയറി. എന്നിട്ട് നമ്മൾ നേരെ ദേ പോവുകയാണ് റൂമിലേക്ക്. റൂമിൽ പോകുന്ന ഫ്രഷ് ആയിട്ട് വേണം നമുക്ക് തലേദിവസത്തെ പരിപാടിയുണ്ട്. നാളെയാണ് ശരിക്കും പറഞ്ഞാൽ കല്യാണം. അപ്പോൾ നമ്മൾ തലേ ദിവസമേ പോയി, കാരണം മലപ്പുറം വരെ നമ്മൾ എത്തണമല്ലോ. അങ്ങനെ ദേ ഞങ്ങൾ ഫ്രണ്ടുകളെല്ലാവരും കൂടെ വണ്ടിയിലോട്ട് കയറി. ഞങ്ങൾ എങ്ങാണ്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുക, എവിടാന്നറിയത്തില്ല, ഏതോ റൂമിൽ അവിടെ എങ്ങാണ്ടാ എനിക്കറിയാൻ പറ്റില്ല. അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള പരിപാടി നോക്കാം. ഏത് അങ്ങനെ ചേട്ടന്മാരെല്ലാം ഒരു റൂമിലാക്കിയിട്ട് എന്നെ പിക്കാനായിട്ട് ജിഷ്ണു ചേട്ടൻ വന്നു. ഞാൻ ചില്ലൂട്ടൻ്റെ അടുത്തുനിന്ന് നേരെ ജിഷ്ണു ചേട്ടൻ്റെ അടുത്തേക്ക് ചാടി. കാരണം എനിക്ക് റൂം സെപ്പറേറ്റ് ആണ്, ഞങ്ങൾക്ക് ഗേൾസിന് വേറെ, ഇനി അങ്ങോട്ടേക്ക് വേണം. അയ്യോ, അങ്ങനെ റൂം എത്തിയപ്പോൾ കിട്ടിയൊരു സമാധാനം ഉണ്ടല്ലോ, ഒന്നും പറയാനില്ല. ഹാ, റൂമെന്ന് പറഞ്ഞാൽ ജിഷ്ണു ചേട്ടൻ്റെ വീട്ടിലാണ് കേട്ടോ ഞാൻ സ്റ്റേ ചെയ്തത്. അങ്ങോട്ടേക്ക് എല്ലാവരും വരുവുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കുറച്ച് ആൾക്കാർ കൂടുതലുണ്ടായിരുന്നു. അതുകൊണ്ട് എന്ത് പറ്റി, എന്നെ ഇങ്ങോട്ടേക്ക് തട്ടി. അങ്ങനെ അവിടെ ചെന്ന് ഞാൻ ഒരു കുളിയൊക്കെ പാസ്സായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇനി നമുക്ക് സുന്ദരിയായിട്ട് വേണം നമുക്ക് കല്യാണ സ്ഥലത്തേക്ക് പോകാനായിട്ട്. അവിടെ ചെന്നപ്പോഴത്തേക്കുണ്ടല്ലോ, I mean Jishnu ചേട്ടൻ്റെ വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും അവിടുത്തെ അച്ഛൻ എനിക്ക് ഓടിപ്പോയിട്ട് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് തന്നിട്ടുണ്ട്. അച്ഛൻ മാത്രമല്ല കേട്ടോ, ചേട്ടനും. അയ്യോ എന്തൊരു സ്നേഹമുള്ള ആൾക്കാരെ, എനിക്കറിയത്തില്ല എങ്ങനെ പറയേണ്ടതെന്ന്. അങ്ങനെ ഞാൻ ദേ റെഡിയായി ചായയൊക്കെ കുടിച്ചു. ചായയൊക്കെ കുടിച്ചിരിക്കുമ്പോഴത്തേക്ക് അച്ഛൻ ഓടിപ്പോയി എനിക്ക് ഐസ്ക്രീം മേടിച്ചോണ്ട് വന്നെങ്കിൽ ഞാൻ ഷുഗർ കട്ടാന്ന് പറഞ്ഞിട്ട് പോലും കേട്ടില്ല. അയ്യോ എൻ്റെ ഷുഗർ കട്ട് പോയി. ആ പിന്നെ പോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. ഞാനങ്ങനെ കഴിച്ചു. അത് കഴിയുമ്പോഴത്തേക്കും എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ വന്നു. ചേട്ടന്മാരെല്ലാവരും എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു, കാരണം ഞാൻ ഇപ്പുറത്താണല്ലോ. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങളത് അങ്ങോട്ടേക്ക് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടാണ് ഇനി ബാക്കിയുള്ളവർ വരുന്നത്. ഇനി അവിടെ ചെന്നിട്ടുള്ള പരിപാടി എന്താവും എനിക്കറിയത്തില്ല. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എനിക്ക് ഈ മലപ്പുറം I mean Malabar കല്യാണമൊക്കെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇപ്പം നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഇത് ഈ ബ്രൗൺ ഷർട്ട് ഇട്ട് പോകുന്നില്ലേ, ഇതാണ് ശ്രീരാഗ്. ഇതാണ് ഞാൻ പറഞ്ഞ സീനിയർ. ആ സീനിയറിന്റെ ചേച്ചിയുടെ കല്യാണത്തിനാണ് നമ്മളിപ്പോൾ പോയത്. ഒന്നും നോക്കിയില്ല, നേരെ ചെന്നു ഫുഡ് കഴിച്ചു. ഏ ക്രൂസ് എന്തായി കാണിക്കുന്നത്, ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് പറ്റിച്ചോ?
നൈറ്റാണോ കൂളിംഗ് ഗ്ലാസ് വെക്കുന്നത് പൊട്ടൻ. പിന്നെ എടുത്തു പറയേണ്ട അവരുടെ ഫുഡായിരുന്നു കേട്ടോ. ബിരിയാണി ഒരു രക്ഷയില്ലായിരുന്നു, ഭയങ്കര ടേസ്റ്റായിരുന്നു. നല്ലപോലെ ഞാൻ എൻജോയ് ചെയ്ത് കഴി കഴിച്ചു. ഒന്നും പറയാനില്ല, അടിപൊളി. ദേ ഇവിടെയാണ് ഇവർ അടുപ്പൊക്കെ കൂട്ടി പ്രിപ്പയർ ചെയ്യുന്നത്. കൊള്ളാം കേട്ടോ. പക്ഷേ ഞാനവിടെ ചെന്നപ്പോഴത്തേക്ക് എനിക്ക് ഫീൽ ചെയ്തത് എന്താണെന്നറിയോ, നമ്മുടെ ഇവിടുത്തെ കല്യാണം പോലൊക്കെ തന്നെ, വലിയ വ്യത്യാസമൊന്നും തോന്നിയില്ല. ബട്ട് ഒരു വെറൈറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലാണ് കല്യാണം നടത്തുന്നത്. പക്ഷേ ഞാൻ എൻ്റെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആയിരുന്നു അത്. ഞാൻ വീട്ടിൽ വന്നിട്ട് അമ്മേൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു പണ്ടൊക്കെ അങ്ങനെ ആയിരുന്നു, പിന്നെ ഇപ്പോഴാണ് ഓഡിറ്റോറിയത്തിലേക്ക് മാറിയെന്നുള്ളത്. പിന്നെ വീട്ടിലുള്ള നൈറ്റ് I mean തലേ ദിവസത്തെ പരിപാടികളെല്ലാം അതുപോലെ തന്നെ സെയിം സാധനം. അതെ, ഇതാണ് കല്യാണ പെണ്ണ്, അവൻ്റെ ചേച്ചി, അതായത് ശ്രീരാഗിൻ്റെ ചേച്ചി നിമിഷ. ഉം, കൊള്ളാമല്ലേ? കൊള്ളാം കൊള്ളാം, പാവം ചേച്ചി. അങ്ങനെ അതേ ബാക്കി പരിപാടികളെല്ലാം സെയിം ആയിട്ട് തന്നെ പോയി. എനിക്കങ്ങനെ ഞാൻ എക്സ്പെക്ട് ചെയ്ത ഒരു സാധനം വന്നില്ല. എന്ത് പറ്റിയെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് തോന്നി മേ ബി നാളെ ആയിരിക്കാം സംഭവം, എനിക്കറിയത്തില്ലല്ലോ. സാധാരണ നമ്മുടെ ഇവിടുത്തെ തലേ ദിവസത്തെ പരിപാടികൾ പോലൊക്കെ തന്നെ. ഞാൻ എന്തോ കുറച്ചുകൂടെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വൈബും കാര്യങ്ങളൊക്കെ പ്രതീക്ഷിച്ചു, പക്ഷേ വന്നില്ല. ഇവിടുന്ന് ഞാൻ ഇത്ര എക്സൈറ്റഡ് ആയിട്ട് പോകുന്നതിൻ്റെ മെയിൻ കാരണം എന്തേ, ഈ കുരുപ്പിനെ കാണാൻ വേണ്ടിയിട്ടാണ്. ഇവൻ ഇതിലും ചെറുതായിരുന്നപ്പോൾ തൊട്ട് ഞാൻ ഇവനെ കാണുന്ന, എനിക്കാണ് ഇവനെ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ക്യൂട്ടല്ലേ അവനെ കാണാനായിട്ട്. അവൻ്റെ ചിരിയും ആ പല്ലും ആ സംസാരവും ഒക്കെ അവന് ഭയങ്കര ക്യൂട്ടാണ്. ഞാൻ ഇത്രയും നേരം അവിടെ നിന്നിട്ട് ഇവനെ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. ഇപ്പം ലാസ്റ്റ് എനിക്ക് ഇവനെ കണ്ടു കിട്ടിയത്. അയ്യോ, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു അവനെ കണ്ടപ്പോഴത്തേക്കും. എനിക്കാണ് അവൻ്റെ അടുത്തൊന്നും പോരാനേ തോന്നില്ല. പിന്നെ നമുക്ക് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവിടുന്ന് പോകുന്നതാണ്. അങ്ങനെ ഞങ്ങൾ ഫ്രണ്ടുകളെല്ലാവരും കൂടെ ദേ ഇറങ്ങിയിട്ടുണ്ട്. ദേ ഞാൻ പറഞ്ഞില്ലേ ബാക്കിയുള്ള ആൾക്കാരെല്ലാവരും കൂടെ വന്നെന്ന്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ദേ തിരിച്ച് റൂമിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഇനിയിപ്പം നാളെയാണ് പരിപാടി. അങ്ങനെ ഇറങ്ങിയ സമയത്താണ് നമ്മളെ തിരിച്ച് വിളിച്ചിട്ട് പറഞ്ഞത് കുറച്ച് ഡാൻസ് കളിച്ചിട്ട് പോകാമെന്ന്. അങ്ങനെ ഒന്നും നോക്കിയില്ല, തിരിച്ച് വന്നു ഡാൻസ് കളിച്ചിട്ട് നേരെ അങ്ങോട്ട് പോയി. ഈ കല്യാണത്തിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിരുന്നു ചില്ലൂട്ടേൻ്റെ ഡാൻസ്. എൻ്റെ ദൈവമേ, മൈക്കിൾ ജാക്സൺ ഇല്ലാത്ത സ്റ്റെപ്പൊക്കെ ആയിരുന്നു മൂപ്പർക്ക്. ഇവന് ദക്ഷിണ വെക്കേണ്ടി വരും. അങ്ങനെ തുള്ളലും മറിയലും എല്ലാം കഴിഞ്ഞ് തിരിച്ച് റൂമിലെത്തിയപ്പോഴത്തേക്കും പാതിരാത്രിയായി. പിന്നെ ഒന്നും നോക്കില്ല, നേരെ കയറി കിടന്നങ്ങ് ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റു. എഴുന്നേറ്റപ്പോഴത്തേക്കും കുറച്ചധികം താമസിച്ചു പോയി. എന്താണോ ക്ഷീണം കൊണ്ട് അങ്ങനെ അങ്ങ് ഉറങ്ങിപ്പോയി. എങ്കിൽ പിന്നെ നമുക്ക് കുളിച്ച് റെഡിയാവാം. ബാ, കുളിച്ച് റെഡിയായി സെറ്റായി ഡ്രസ്സൊക്കെ മാറി നമുക്ക് മേക്കപ്പിലേക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തുടങ്ങാം. കുറച്ചധികം മേക്കപ്പ് ഉണ്ട്. ഒരു പരിപാടിക്ക് പോകുമ്പോൾ നമ്മൾ കുറച്ച് ലുക്കായിട്ട് വേണമല്ലോ പോകാനായിട്ട്. അതുകൊണ്ടൊന്നും നോക്കിയില്ല, എൻ്റെ കയ്യിലുള്ള എന്തൊക്കെ സാധനങ്ങളുണ്ടോ അതെല്ലാം വാരിയിട്ടിട്ട് ഞാൻ അണിഞ്ഞൊരുങ്ങി അങ്ങോട്ട് ഇറങ്ങി. കൊള്ളാല്ലേ, രസമുണ്ട്. എനിക്ക് എന്നെ തന്നെ ഇഷ്ടപ്പെട്ടു. ശ്ശോ, ഞാൻ തന്നെ ലൈനടിക്കും. അങ്ങനൊന്നുമില്ല. ഇനി നമുക്ക് നേരെ ദേ കല്യാണത്തിലേക്ക് പോവാം. കമാൺ. പണ്ട് മുതലേ അങ്ങനെ ഈ പെണ്ണുങ്ങൾ ഒരുങ്ങി ഇറങ്ങാൻ ഭയങ്കര താമസമാണ്. എന്തായാലും അങ്ങനെ ഞങ്ങൾ പെൺപടയെല്ലാം കൂടെ അണിഞ്ഞൊരുങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ കല്യാണം തീർന്നു. ഷു, എന്തായാലും കല്യാണം തീർന്നു മീൻസ് താലികെട്ട് കഴിഞ്ഞു. പിന്നെ ആകെയുള്ള പരിപാടി മറ്റേ ദക്ഷിണ കൊടുപ്പ് ചടങ്ങ്, മറ്റേ മണ്ഡപത്തിന് റൗണ്ട് വെക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ആ പിന്നെ ഉള്ള നാട്ടിൽ കരുതി ഞങ്ങൾ ആരോടൊന്നും മിണ്ടാനും പോയില്ല. അങ്ങനെ അങ്ങ് നിന്ന് കുറച്ച് പട്ടിഷമൊക്കെ നിർത്തി കുറച്ച് സെൽഫിയൊക്കെ എടുത്ത് അങ്ങനെ വായും പൊളിച്ച് അവിടെ നോക്കി നിന്നു. ബട്ട് എന്തൊക്കെ പറഞ്ഞാലും വീട്ടിലെ കല്യാണം എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് തോന്നുന്നു എൻ്റെ ഈ ഒരു ചെറിയ പ്രായത്തിനോടകം ഞാനങ്ങനെ വീട്ടിൽ കല്യാണം നടത്തി കണ്ടിട്ടില്ല. തലേ ദിവസത്തെ പാർട്ടിയൊക്കെ വീട്ടിൽ നടത്തി കണ്ടിട്ടുണ്ട്. ബട്ട് ഒരു കല്യാണം വീട്ടിൽ നടത്തി ഞാനിങ്ങനെ സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ.
അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എൻ്റെ ഉള്ളിൽ നല്ലപോലെ ഉണ്ടായിരുന്നു, എങ്ങനെയായിരിക്കും സംഭവം എന്ന്. പക്ഷെ ഞങ്ങൾ രാത്രി അവിടുന്ന് പോയ പോലെ അല്ലായിരുന്നു തിരിച്ച് വന്നപ്പോൾ. അവിടെ ഫുള്ള് മണ്ഡപമൊക്കെ ഇട്ട് സെറ്റാക്കി. ഇതിനിടയിൽ ഇവന്മാർ എപ്പോൾ വന്ന് ഇട്ടെന്നുള്ള കാര്യം മനസ്സിലായില്ല കേട്ടോ. അങ്ങനെ കൊള്ളായിരുന്നു. സ്റ്റേജ് അറേഞ്ച്മെൻറ്റ്സും ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ കൊള്ളായിരുന്നു. നമ്മളൊരു ഓഡിറ്റോറിയത്തിൽ നടത്തുന്ന പരിപാടി നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിൽ നടത്തി എങ്ങനെ ഇരിക്കും, അതുപോലൊരു സെറ്റപ്പ്. അങ്ങനെ അത്യാവശ്യം കൺജസ്റ്റഡ് ആയിരുന്നു അവിടെ എല്ലാവരും. അത് കഴിഞ്ഞ് പുറത്ത് നിൽക്കാൻ മേലാഞ്ഞിട്ട് ഞങ്ങൾ നേരെ അകത്ത് കയറി. പിന്നെ മിറർ എന്നും എൻ്റെ ഒരു വീക്ക്നെസ് ആണല്ലോ, ഞാൻ പറയേണ്ട കാര്യമില്ല. അങ്ങനെ മിറർ കണ്ടു, ഞാൻ കുറച്ച് മിറർ സെൽഫി എടുത്തു, കുറച്ച് വീഡിയോസ് എടുത്തു. അങ്ങനെ ഞങ്ങളത് ഈ കാണുന്നതാണ് ജിഷു ചേട്ടൻ്റെ അമ്മ. അങ്ങനെ ഞങ്ങൾ കുറച്ച് പേര് കര പറഞ്ഞുകൊണ്ടിരുന്നു. പെണ്ണുങ്ങൾ കൂടി കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, കര പറച്ചിലാണ് മെയിൻ. അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെയൊക്കെ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരുന്നു. എന്തൊക്കെ സംസാരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് മെയിനായിട്ട് ഇവരുടെ ഭാഷയായിരുന്നു മനസ്സിലാവാൻ. ഞാൻ സംസാരിക്കുന്ന അവർ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് നോക്കിക്കൊണ്ടിരിക്കുക, എനിക്കാണെങ്കിൽ അവർ സംസാരിക്കുന്നത് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഞാനും നോക്കിക്കൊണ്ടിരിക്കുക. ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ സംസാരിക്കുന്നത് ഞങ്ങൾക്ക് പോലും മനസ്സിലാവുന്നില്ല. ലാംഗ്വേജിന് ഭയങ്കര വ്യത്യാസം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളത് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പടകളെല്ലാവരും കൂടി സ്റ്റേജിലോട്ട് കയറുക. അതെല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് വന്നപ്പോഴാണ് ഈ അത്ഭുത കാഴ്ച ഞാൻ കണ്ടത്. വാവ്, എന്താല്ലേ, ഫ്രണ്ട്സ് പണി കൊടുക്കാറുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ബട്ട് ഇങ്ങനെ ഒരു പണി ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അങ്ങനെ ദേ ചേച്ചിയുടെ ചേട്ടൻ്റെ കല്യാണമൊക്കെ അടിപൊളിയായിട്ട് നടന്നു. ഞങ്ങളിതേ തിരിച്ചു പോവുകയാണ് വീട്ടിലേക്ക്. വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് എനിക്ക് റോസാപ്പൂ കിട്ടി. അത് വെച്ചിട്ട് ഞാൻ ഒരു വീഡിയോ അങ്ങോട്ട് എടുത്തു. പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അറ്റ് ലാസ്റ്റ് അരി എറിഞ്ഞ് പെണ്ണിനെ പറഞ്ഞു വിടുക എന്നുള്ള പരിപാടി. അരിയല്ലേ എറിയുന്നത്, എനിക്കറിയത്തില്ല കേട്ടോ, എന്തോ എനിക്ക് ഓർമ്മയില്ല. അന്നെനിക്ക് പറഞ്ഞു തന്നാ അരിയാ എറിയുന്നതെന്നുള്ളത്. ആ എന്തോ എറിഞ്ഞിട്ട് ഇങ്ങനെ മകളെ പറഞ്ഞു വിടുന്ന പരിപാടി ഉണ്ടല്ലോ, അതാണ് സംഭവം. അതൊക്കെ കണ്ടു. ഇതൊക്കെ സംഭവങ്ങളൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ നേരിട്ട് കാണുന്നത്. അങ്ങനെ ചേച്ചി ഇറങ്ങി. അവിടെയാണെങ്കിൽ എല്ലാവരും ഭയങ്കര കരച്ചില്. ഞാൻ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ എല്ലാവരും കരഞ്ഞു. എന്നാലും കണ്ടു നിന്നപ്പോൾ ഒരു വിഷമം വന്നു. എന്നാലും എത്രയൊക്കെ ആയാലും മകളല്ലേ പോകുന്നത്. അപ്പം ശ്രീരാഗാണ് ചിരിച്ചുകൊണ്ട് നിൽക്കുക. എനിക്കറിയാം അവർ നല്ല വിഷമമുണ്ടെന്ന്. ഇവിടെ ഏതായാലും അവരുടെ കരച്ചിലൊക്കെ കൂടെ കണ്ടപ്പോഴത്തേക്കും എനിക്കെന്തോ ഞാനും പോകുമ്പോൾ ഇങ്ങനെ ആയിരിക്കുമോ, എങ്ങനെയാ എന്താ അങ്ങനെയുള്ള തോട്ടൊക്കെ വന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ ഇമോഷണൽ ആയത് ശ്രീരാഗിൻ്റെ അച്ഛനെ കണ്ടിട്ടാ. അപ്പോൾ അച്ഛനായിരുന്നു ഏറ്റവും കൂടുതൽ ഇമോഷണൽ ആയത്. എനിക്കെന്തോ വിഷമമായി. അതിനുശേഷം അവരെ ഉണ്ടാക്കിയ ബാനറൊക്കെ പിടിച്ച് ടാറ്റയൊക്കെ പറഞ്ഞ് ആൻഡ് അങ്ങനെ എല്ലാവരെയും പറഞ്ഞ് ടാറ്റയൊക്കെ പറഞ്ഞ് നടന്ന് വണ്ടിയുടെ അടുത്തേക്ക് പോവാണ് എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് വിഷമമാണ്. നേരിട്ട് കണ്ടിട്ടായിരിക്കും മേ ബി. അത്യാവശ്യം നല്ല രീതിക്ക് എനിക്കും വിഷമമായി. അങ്ങനെ കരച്ചിലും പിഴിച്ചിലും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല വിശപ്പായി. ഒന്നും നോക്കിയില്ല, നേരെ സദ്യ കഴിക്കാനായിട്ട് അങ്ങോട്ടിരുന്നു. ഇവിടുത്തെ സദ്യയും ഡിഫറെൻറ്റാ. ഡിഫറെൻ്റ് എന്ന് പറഞ്ഞാൽ പോരാ, എൻറ്റയർലി ഡിഫറെൻറ്റാ. നമ്മുടെ അവിടെ ആദ്യം പരിപ്പ് വരും, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നെയ്യ് വരും, അതിന് ശേഷം സാമ്പാർ, പുളിശ്ശേരി, അങ്ങനെയല്ലേ പോകുന്നത്. ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഇവിടെ വേറെ എന്തൊക്കെയോ സാധനങ്ങളാണ് വരുന്നത്. ചിലതിൻ്റെ ഒന്നും പേര് കൂടെ എനിക്ക് മനസ്സിലായില്ലായിരുന്നു കേട്ടോ, സത്യം പറയാമല്ലോ. എനിക്കെന്തോ നമ്മുടെ ഒരു ഈ കോട്ടയം സ്റ്റൈല് സദ്യയൊക്കെ ആയിരുന്നു പേഴ്സണലി ഇഷ്ടം. പിന്നെ ഇതൊരു വേറെ എക്സ്പീരിയൻസ് ആയിട്ട് ഞാനങ്ങ് എടുത്തു. എന്ന് നമ്മൾ ഒരേ സ്റ്റൈലിൽ ഫുഡ് കഴിച്ചാൽ പോരല്ലോ. ഇതേ കണ്ടില്ലേ, എന്തൊക്കെയോ സാധനങ്ങൾ വരുന്നുണ്ട്, എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ എന്തായാലും നല്ല വിശപ്പുള്ളതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയാൻ പോയില്ല. ഞാനിരുന്ന് അങ്ങോട്ട് കഴിച്ചു. ഞാൻ മാത്രമല്ല, ഞങ്ങളെല്ലാവരും ഇരുന്ന് കഴിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ശ്രീരാഗിനോട് വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും മൂപ്പര് മൂപ്പരെ എടുക്കാതെ എന്നെ മാത്രം എടുത്തു വെച്ചേക്കുന്നു. എന്താല്ലേ, മൂപ്പരെ പുറത്ത് കാണിക്കരുത്, മൂപ്പര് ഭയങ്കര ഇൻവേർട്ടർ ആണെന്ന് പ്രത്യേകം പറയാൻ പറഞ്ഞു. അത് അതുകൊണ്ട് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നേ ഇല്ല കേട്ടോ. നിങ്ങൾ ആരും കണ്ടില്ലല്ലോ അല്ലേ പാവം മനുഷ്യനെ. അങ്ങനെ ദേ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു, കൈയൊക്കെ കഴുകി. ഇനിയിപ്പോൾ അടുത്ത പ്ലാൻ എന്താണെന്ന് ഇനി പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ വട്ടത്തിൽ നിൽക്കുന്നുണ്ട്. ഇനി അടുത്ത പ്ലാനിങ് എന്താണെന്ന് അറിയത്തില്ലാത്തതുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത്. തിരിച്ച് പോരണമെന്നറിയാം, ബട്ട് അതിന് സമയമുണ്ട് നമുക്ക്. അപ്പം അതിനിടയ്ക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യണമല്ലോ. ആ ഒരു പ്ലാനിങ്ങിന് വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ വട്ടത്തിൽ പോയിട്ട് അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു പ്ലാനിങ്ങിലെത്തി നേരെ തൊട്ടടുത്തുള്ള ടർഫിൽ പോകാന്ന്. അതായത് ടർഫിൽ പോയിട്ട് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, എന്നാലും പോയി എന്തെങ്കിലുമൊക്കെ ചെയ്യാലോ എന്ന് കരുതി. അങ്ങനെ ടർഫിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കായിരുന്നു നഗ്ന സത്യം ഞങ്ങൾ മനസ്സിലാക്കിയത്, അവിടെ ഫുള്ള് വെയിലാണെന്നുള്ള കാര്യം. ഹാ പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസ് എടുത്ത് കുറച്ച് ഫോട്ടോഷൂട്ടും കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ തിരിച്ചു പോന്നു. തിരിച്ചു പോകുന്ന വഴിക്ക് ദേ ജെറിൻചേട്ടൻ ആടിന് തീറ്റ കൊടുത്തോണ്ടിരിക്കുന്നു. ഇങ്ങേരുത് എവിടെ പോയാലും ഇമ്മാതിരി വള്ളി സാധനങ്ങളുമായിട്ട് എങ്ങനെ വരുന്നു. ഹാ എന്തായാലും പാവം. അങ്ങനെ ഞങ്ങളിത് ബാക്കിയുള്ള ആൾക്കാരല്ല, നിങ്ങൾ കണ്ടില്ലല്ലോ, ബാക്കിയുള്ള ആൾക്കാരും വന്നായിരുന്നു. അങ്ങനെ തിരിച്ചു പോരാനായിട്ടുള്ള പ്ലാനിങ്ങിന് വേണ്ടിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എപ്പോൾ കയറണം, എങ്ങനെ കയറണം, ഏത് ട്രെയിനിന് കയറണം, അതോ ബസ്സിന് കയറണോ, ഇതെല്ലാം ഞങ്ങൾ അവിടെ നിന്ന് പ്ലാൻ ചെയ്തു. അങ്ങനെ പ്ലാനിങ് എല്ലാം കഴിഞ്ഞ് തിരിച്ച് ഞാൻ അദ്ദേഹം റൂമിൽ വന്നു. ഇനി നമുക്ക് മനുഷ്യക്കോലത്തിലായിട്ട് വേണ്ടേ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അമ്മേ ഒന്നും പറയണ്ട, നല്ലപോലെ ക്ഷീണിച്ചു. വയ്യ, ഇനി ഇത് മുഴുവൻ അടുക്കണം, എനിക്ക് വയ്യ, എൻ്റെ ഒരു കാര്യം എന്നെ കൊണ്ട് ഞാൻ തോറ്റു, അയ്യോ. അങ്ങനെ ദേ ഡ്രസ്സൊക്കെ മാറി, കോസ്റ്റ്യൂമൊക്കെ ചേഞ്ച് ചെയ്തു, ഫ്രഷായി, എല്ലാം സെറ്റായി തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ റെഡിയായി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളെ പിക്കാനായിട്ടുള്ള വണ്ടി വന്നു. ഞങ്ങളെല്ലാവരും കൂടെ ദേ ഒരൊറ്റ വണ്ടിയിൽ കയറി. പിന്നെ ബാക്കിയുള്ളവർ അടുത്ത വണ്ടിക്ക് പോയി. അങ്ങനെ പെരിയ പെരിയ മലയെല്ലാം താണ്ടി പുഴയെല്ലാം താണ്ടി ഏതൊക്കെയോ രാജ്യങ്ങൾ താണ്ടി ഞങ്ങൾ നേരെ റെയിൽവേ സ്റ്റേഷനിലെത്തി. ട്രെയിൻ വരാനായിട്ട് കുറച്ച് താമസം ഉണ്ടായിരുന്നു. ആ പിന്നെ അവിടെ വായും പൊളിച്ചിരുന്നു, എല്ലാവരും ഉണ്ടല്ലോ, അങ്ങനെ കര പറഞ്ഞിരുന്നു. ഞാൻ നോക്കിയപ്പോൾ എല്ലാവരും ഇരിക്കുന്നു, ഞാൻ മാത്രം നിൽക്കുന്നു. അതെനിക്കിഷ്ടപ്പെട്ടില്ല. ഞാനൊന്നും നോക്കിയില്ല, മതിലെ ചാടിക്കയറി. അങ്ങനെ കയറാൻ പറ്റുന്നില്ല എന്നുള്ള നഗ്ന സത്യം മനസ്സിലാക്കിയപ്പം ശ്രീരാഗനെ എടുത്ത് കയറ്റി. ഹാ, പൊക്കമില്ലായ്മയാണ് എൻ്റെ പൊക്കം എന്ന് പറയുന്ന ഒരു തെറ്റാണോ? ഈ വലിയ വലിയ കവികൾക്ക് അങ്ങനെ പലതും എഴുതി വെച്ചാൽ മതിയല്ലോ. കുഞ്ഞുണ്ണി മാഷൊക്കെ അങ്ങനെ പലതും പറയും, പുള്ളിക്കാരൊന്നും വിശ്വസിക്കരുത്. എന്തായാലും നമുക്കല്ലേ പൊക്കമില്ലാത്തവൻ്റെ വിഷമം മനസ്സിലാവുള്ളൂ. ഹാ അങ്ങനെ പിന്നെ അവിടെ കുറേ നേരം ഇരുന്നു. പിന്നെ താഴെ ഇറങ്ങി. അത് കഴിഞ്ഞ് പിന്നെ ഏതാണ്ടൊക്കെ കാണിച്ചു, എനിക്കാണെ അറിയാൻ മേല, എന്തൊക്കെയോ ഞാൻ കാണിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് പോകാനായിട്ടുള്ള ട്രെയിൻ വന്നു. അങ്ങനെ ട്രെയിൻ വന്നതും തിരക്കില്ലാത്തൊരു ബോഗി തപ്പി ഞങ്ങൾ നടപ്പായി. അങ്ങനെ തപ്പി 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 അവസാനം വലിയ തിരക്കില്ലാത്തൊരു ബോഗി കിട്ടി. ഞാനൊന്നും നോക്കിയില്ല, നേരെ കയറി അങ്ങിരുന്നു. എനിക്ക് നിൽക്കാൻ പറ്റൂല, എനിക്ക് വയ്യ നിൽക്കാനായിട്ട്. പക്ഷെ ഇങ്ങോട്ട് വന്നത്രയും തിരക്കില്ലായിരുന്നു കേട്ടോ തിരിച്ചങ്ങോട്ട് പോകാൻ നേരം. ഹാ പിന്നെ മാത്രമല്ല വലിയ ആ തിരക്കില്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് സീറ്റും കിട്ടി. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അങ്ങനെ ഞാനും ജെറിൻ ചേട്ടനും കൂടെ നേരെ തൃശ്ശൂർ ഇറങ്ങി. കാരണം എറണാകുളത്ത് വന്നു കഴിഞ്ഞാൽ രാത്രിയാകുമ്പോൾ ബസ് കിട്ടിയില്ലെങ്കിലോ എന്നോർത്ത് ഞങ്ങൾ ബുദ്ധിപരമായി തൃശ്ശൂർ ഇറങ്ങിയതാണ്. ഒരാവശ്യമില്ലായിരുന്നു, എറണാകുളത്ത് തന്നെ ഇറങ്ങിയാൽ മതിയായിരുന്നു. പിന്നെ ആ മണ്ടത്തരം മനസ്സിലായത്. ഹാ എന്തായാലും ആ പിന്നെ ഞങ്ങൾ രണ്ടുപേരും അങ്ങ് ഇറങ്ങി നടന്നു. പിന്നെ കുറച്ച് നേരം അങ്ങ് നടക്കണമല്ലോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. നല്ല വിശപ്പെന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ വിശപ്പില്ല, പക്ഷെ ചേട്ടന് നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, നേരെ ഒരു ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു കടയിലോട്ട് അങ്ങോട്ട് കയറി.
ചെന്ന് കയറി ഫുഡ് ഓർഡർ ആക്കിയപ്പോഴത്തേക്കും ജെറിൻചേട്ടൻ ഫ്ലാറ്റ്. പാവം വെട്ടിയിട്ട ബായത്തണ്ട് പോലെ കിടക്കുന്ന കണ്ടില്ലേ, അയ്യോടാ. ഹാ, അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ വന്നു. ഞാൻ എന്തൊക്കെയോ ഓർഡർ ചെയ്ത് എന്താ ഞാൻ മറന്നുപോയി കേട്ടോ. ആ, ഞാൻ ചിക്കൻ ബർഗറും വാട്ടർ മെലൻ ജ്യൂസും. ആഹാ, പാവത്തിൻ്റെ കുടി കിട്ടില്ലേ മടമടാന്ന്. അച്ചോടാ, എന്തൊരു ക്യൂട്ട്. അങ്ങനെ ക്യൂട്ട്നെസ് വാരി വിതർന്ന പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരത്തെ അവിടുന്ന് ഇറങ്ങി. ഇനി അടുത്തുള്ള ബസ് സ്റ്റാൻഡിലേക്ക് പോകണം. വഴി അറിയാൻ മേലാത്തതുകൊണ്ട് കൂടുതൽ റിസ്ക് എടുക്കാനൊന്നും പോയില്ല. ഒരു ഓട്ടോ ചേട്ടനെ അങ്ങോട്ട് വിളിച്ചിട്ട് നേരെ അങ്ങോട്ട് പോയി. സത്യം പറഞ്ഞാൽ നടക്കാനുള്ള ദൂരം ഉണ്ടായിരുന്നുള്ളൂ. ആ പിന്നെ പോട്ടെ, എല്ലാം ചിലവല്ലേ, അങ്ങനെ അങ്ങ് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ നേരെ ദേ ബസ് സ്റ്റാൻഡിലെത്തി. K S R T C സ്റ്റാൻഡാണ് കേട്ടോ. അവിടെ ചെന്നിട്ട് ഇനി അന്വേഷിക്കണം എപ്പോഴാണ് കോട്ടയത്തേക്ക് ട്രെയിൻ ഉള്ളതെന്ന്. അങ്ങനെ എന്നെ അവിടെ നിർത്തിയിട്ട് ജെറിൻചേട്ടൻ പോയി അന്വേഷിക്കാനായിട്ട് ചെന്നു. അത് കഴിഞ്ഞ് മുപ്പത് അന്വേഷിച്ച് വന്നു. ഞങ്ങൾ നേരെ ദേ ബസ്സിൽ കയറി. വണ്ടി കയറിയതും ഞാൻ ഉറങ്ങി. എനിക്കാണ് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. കണ്ണു തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് ദേ കോട്ടയത്തെ സ്ഥലം പോലൊരു സ്ഥലം. ഏ ഇനിയിപ്പോൾ പെട്ടെന്ന് കോട്ടയത്ത് എത്തിയോ അങ്ങനെയൊക്കെ തോന്നി. ബട്ട് കോട്ടയം ഇങ്ങനെയല്ലാന്ന് എനിക്കറിയാലോ. ഇതാണ് ആകാശപാത. ഇങ്ങനൊരു സെറ്റപ്പാണ് നമ്മുടെ കോട്ടയത്തും വരാനിരുന്നത്. ആ ഇനി ഏത് കാലത്ത് വരാനാണോ ആർക്കറിയാം. അങ്ങനെ ഉറങ്ങി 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 ഞാനൊരു പരുവായി. എനിക്കാണ് വയ്യ. അയ്യോ, മര്യാദയ്ക്ക് ഉറങ്ങാനും പറ്റുന്നില്ല. എന്നതാണോ അതിൻ്റെ ഇടയ്ക്ക് പനിയും ജലദോഷവും കൂട്ടുവായും എന്നെ കൊണ്ട് വയ്യ. അമ്മേ. പിന്നെ ചെറുചേട്ടൻ പോയി എനിക്കൊരു കുപ്പി വെള്ളം മേടിച്ചോണ്ട് വന്നു. അത് കഴിഞ്ഞ് എനിക്ക് കാവലിരിക്കുമായിരുന്നു പാവം. എനിക്ക് കാവലിരുന്ന് കാവലിരുന്ന് അവസാനം മൂപ്പരും ഉറങ്ങി. അങ്ങനെ കുറേ നേരം ഞാൻ ഉറങ്ങി, കുറച്ച് നേരം ചെറുചേട്ടൻ ഉറങ്ങി. അപ്പം ചെറുചേട്ടൻ ഉറങ്ങിയപ്പോൾ ഞാൻ പുള്ളിക്ക് കാവലിരുന്നു. ഹാ, ഒന്നുമല്ലെങ്കിലും ഇത്ര നേരം എന്നെ സേഫായിട്ട് കൊണ്ട് എത്തിച്ചാലേ നമുക്കിനി കാവലിരിക്കാം. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ സ്പോട്ടെത്തി. ഞാൻ ഇറങ്ങി. ഇനി ചേട്ടൻ വരാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. അടുത്തൊരു വ്ളോഗായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും ബായ്.